ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ പതിനൊന്നാം സീസണിന് മുന്നോടിയായി ഇന്ത്യൻ ഫുട്ബോൾ നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. I S L സീസണിന് മുന്നോടിയായി ക്ലബ്ബുകൾ തങ്ങളുടെ പോരാട്ട വീര്യത്തിന് കോപ്പ് കൂട്ടുന്നതിൻ്റെ ഭാഗമെന്നോണം എതിർ തട്ടകങ്ങളിൽ നിന്ന് സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒന്നാണ് ദിമിത്രോസിൻ്റെ ഈസ്റ്റ് ബംഗാളിലേക്കുള്ള കൂടുമാറ്റം. ഈ ഒരു നീക്കത്തിന് പിറകെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിര താരമായ ജീക്സൺ സിംഗിനെയും ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിരുന്നു. I S എല്ലിലെ മറ്റു ക്ലബ്ബുകൾ നിർണായക നീക്കങ്ങൾ നടത്തുമ്പോഴും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നും പുറത്തു വരാത്തത് ആരാധകർക്ക് വലിയ തരത്തിലുള്ള നിരാശ തന്നെയാണ് നൽകുന്നത്. എന്നാൽ മുൻകാല സീസണുകളെ അപേക്ഷിച്ച് ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ വിപണിയിൽ വലിയ തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമായും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്നത് ദിമിത്രോസ് ഡയമന്റക്കോസിൻ്റെ പകരക്കാരന് വേണ്ടിയാണ്. നിലവിൽ ഇന്ത്യൻ സൈനിങ്ങുകളെക്കുറിച്ച് കാര്യമായ സൂചനകളൊന്നും പുറത്തു വരുന്നില്ല എങ്കിലും ഫോറിൻ സൈനിങ്ങുകളുമായി ബന്ധപ്പെട്ട് നിരവധി റൂമറുകളാണ് ഇതിനോടകം പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഫോറിൻ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ വമ്പൻ ടാർഗറ്റിനെ കുറിച്ച് പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബുണ്ടസ് ലീഗയിൽ നിന്ന് ഒരു സൂപ്പർ സൈനിങ്ങിനായുള്ള നീക്കം ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരുന്നു. ദിമിക്ക് പകരക്കാരന് വേണ്ടിയുള്ള നീക്കമായിരുന്നു അത്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു ശ്രമം പരാജയപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സംഭവം പരാജയപ്പെട്ടു എങ്കിലും ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഈ ഒരു താരത്തിനായി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് മുന്നോട്ട് വെച്ച വമ്പൻ ഓഫറാണ്. ഈ ഒരു കളിക്കാരനെ കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിച്ചിട്ടില്ല എങ്കിലും അദ്ദേഹവുമായി മാനേജ്മെൻറ്റ് ധാരണയിലെത്തിയിരുന്നുവെങ്കിലും ഒടുവിൽ അദ്ദേഹം പിന്മാറുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ദിമിക്ക് പകരക്കാരനായി ഒരു കിടിലൻ റിപ്ലേസ്മെൻറ്റ് വേണ്ടി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദിമിക്ക് പകരക്കാരൻ ആരായിരിക്കുമെന്നതറിയാനാണ് ആരാധകരും കാത്തിരിക്കുന്നത്.